സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി നിരന്തരമായി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, ഗവൺമെൻറ് പ്രധാന വരുമാന സ്രോതസ്സായി പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാർ സാമ്പത്തികമായി സുരക്ഷിതരാണോ? ഈ അടുത്ത കാലത്തെ റിപ്പോർട്ടുകൾ കാണിക്കുന്നത് ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ഈ ബിസിനസ്സുകാർ സുരക്ഷിതരല്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെടുന്നു എന്നുള്ളതാണ്. നമസ്കാരം. സേവനത്തിൻ്റെ മുപ്പത്തിമൂന്ന് വർഷം പിന്നിടുന്ന Invest for you സൊല്യൂഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കെ കെ ആണ്. ബിസിനസ്സുകാരുടെ ഒരു പ്രതിസന്ധികൾ പലപ്പോഴും വളരുന്നത് സാഹചര്യങ്ങളും കൂടെ വരുമ്പോഴാണ്. ഇന്ന് ഒട്ടുമിക്ക ബിസിനസ്സുകാരും നേരിടുന്ന വലിയൊരു വെല്ലുവിളി ചെറുകിട സ്ഥാപനങ്ങൾക്ക് ഉപരിയായി വലിയ മൾട്ടിനാഷണൽ കമ്പനികളും മറ്റും ബിസിനസ് മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. അവരോട് മത്സരിച്ച് ജയിക്കാൻ പലപ്പോഴും ബിസിനസ്സുകാർക്ക് സാധിക്കാതെ വരികയാണ്. ഒപ്പം തന്നെ അവരോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് വളർത്താൻ വേണ്ടി എടുക്കുന്ന പല വായ്പകളും പിൽക്കാലത്ത് സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ബിസിനസ്സുകാർക്ക് ഈ ഒരു പ്രതിസന്ധികളെ തരണം ചെയ്യാമെന്നുള്ളത് പ്രഗത്ഭരായ ബിസിനസ്സുകാരുടെ ചില സജഷൻസാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യത്തെ ഒരു കാര്യം, ബിസിനസ്സിന് വെല്ലുവിളികൾ വരുമ്പോൾ പല നല്ല ബിസിനസ്സുകാരും അനുവർത്തിക്കുന്നത് അവർ കസ്റ്റമേഴ്സിനെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. ഒപ്പം കാലത്തിൻ്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. മറ്റൊന്ന്, കടബാധ്യതകൾ വരുത്തുന്നതിന് മുമ്പ് അതിൻ്റെ ആവശ്യം ശരിയായി മനസ്സിലായിക്കൊണ്ട് മാത്രമാണ് അവർ വായ്പകൾ എടുക്കുകയും ചെലവാക്കുകയും ചെയ്യുന്നത്. മറ്റൊന്ന്, അവരുടെ സുരക്ഷാ കവചങ്ങൾ പൂർണ്ണമായിട്ടും ഉറപ്പാക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. ചെറുതായി ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ, ഒരു ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ ബിസിനസ്സിലുണ്ടാവുന്ന ചലഞ്ചുകളിൽ ഒരു ബിസിനസ് മുന്നോട്ട് വളരുമ്പോൾ പലപ്പോഴും വായ്പകൾ വേണ്ടിവരും. ഇന്ന് ബാങ്കുകളും മറ്റും നല്ല തരത്തിൽ വായ്പ തരാൻ തയ്യാറാണ്. പക്ഷേ എടുക്കുന്ന വായ്പ യഥാർത്ഥത്തിൽ നമ്മുടെ ബിസിനസ്സിനാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ട്, എടുക്കുന്ന വായ്പകൾ ബിസിനസ്സിന് തന്നെ ആവശ്യമായിട്ട് ഉപയോഗിക്കണം, അത് വകമാറ്റി ചെലവാക്കരുത് എന്നുള്ളതാണ്. മറ്റൊന്ന്, എപ്പോഴും ഒരു കരുതൽ ധനം ഒരു ബിസിനസ്സുകാരനുണ്ടാകണം. എന്തുകൊണ്ടെന്നാൽ കൊറോണ പോലെയുള്ള കാലഘട്ടത്തിൽ ഒരു വർഷമോ രണ്ട് വർഷമോ ബിസിനസ് താൽക്കാലികമായി നിന്നുപോയാലും നിരന്തര പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കേണ്ടതാണ്. മറ്റൊന്ന്, നമ്മുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളാണ് നമ്മുടെ വളർച്ചയ്ക്കും തകർച്ചയ്ക്കും കാരണക്കാർ. അവരെ ഒപ്പം നിർത്തുക എന്നുള്ളൊരു വലിയ കാര്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അവർക്ക് നമ്മളെന്നുള്ളത് അവരുടെ കൂടെ ഒരു സ്നേഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കണം. മറ്റൊന്ന്, മാറിയ കാലഘട്ടത്തിൽ നമ്മളും മാറ്റത്തിന് വിധേയമാകേണ്ടതുണ്ട്. ഉറപ്പായും ഡിജിറ്റൽ മാർക്കറ്റിങ്ങും മറ്റും നമ്മളും ഉപയോഗിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ബിസിനസ് നടത്തുന്ന സംരംഭകനും അദ്ദേഹത്തിന് മികച്ച തരത്തിലുള്ള ലൈഫ് ഇൻഷുറൻസ് കവർ ഉറപ്പായും എടുക്കേണ്ടതാണ്. ഒപ്പം പലപ്പോഴും നമ്മുടെ നിരന്തര വരുമാനം തന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയ്ക്ക് കാരണമായ സ്ഥാപനത്തിനെ പൂർണ്ണമായി ഇൻഷുർ ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ആ സ്ഥാപനത്തിന് എന്തെങ്കിലും പ്രതിസന്ധികൾ, ഒരു തകർച്ചയുണ്ടായാൽ അല്ലെങ്കിൽ അതിന് നാശനഷ്ടം ഉണ്ടായാൽ അതിന് പകരമായ കോമ്പൻസേഷൻ പൂർണ്ണമായും കിട്ടണം. പല സന്ദർഭത്തിലും ബാങ്കിൻ്റെ ലോണുകൾക്ക് മാത്രമാണ് വായ്പകൾ ഇൻഷുറൻസ് ഉള്ളത്. ഇത് ആ വായ്പ തീരുമെന്നുണ്ടെങ്കിൽ പോലും മറ്റു കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പറ്റാതെ വരും. ഇത്തരത്തിലുള്ള വിശദമായ പല കാര്യങ്ങളും ഉൾക്കൊണ്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റ് പ്രിയപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുവാനും അഭ്യർത്ഥിക്കുന്നു.